എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ postman ജോലിയെ പറ്റിയിട്ട് ഒരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിൽ ആദ്യം കേരളത്തിൽ postman ലഭിക്കുന്ന സാലറി എത്രയാണെന്ന് നോക്കാം. അപ്പോൾ സിറ്റി മാറുന്നതനുസരിച്ച്, ഏരിയ മാറുന്നതനുസരിച്ച് എച്ച് ആർ ഐയിലൊക്കെ വ്യത്യാസമുണ്ടാവും. എന്നാലും ബേസിക് പേ ആയിട്ട് വരുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ്. ബേസിക് പേയ്ക്ക് പുറമെ ഡി എ നിലവിൽ അൻപത്തി അഞ്ച് ശതമാനം ഡിയർനെസ് അലവൻസ് ആണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അപ്പോൾ ബേസിക് പേ ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറും അൻപത്തിയഞ്ച് ശതമാനം ഡി എയും ലഭിക്കുന്നതാണ്. പിന്നീട് ലഭിക്കുന്നത് ഹൗസ് റെൻ്റ് അലവൻസ് ആണ്. ഇത് താമസിക്കുന്ന ആ ജോലി ലഭിക്കുന്ന സ്ഥലം അനുസരിച്ച് മാറ്റം വരും. പിന്നീട് ട്രാൻസ്പോർട്ട് അലവൻസ് ലഭിക്കും. അതോടൊപ്പം തന്നെ നിരവധി ഇൻസെൻറ്റീവ്സും postman പെർഫോമൻസ് ബേസ്ഡ് ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഡിഡക്ഷൻസും കഴിഞ്ഞ് ഇൻ ഹാൻഡ് തന്നെ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഏറ്റവും മിനിമം ലഭിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ആ പോസ്റ്റ്മാൻ്റേത്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് എസ് എസ് എൽ സി ആണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ ഈ പോസ്റ്റ്മാൻ്റെ പരീക്ഷ കഴിഞ്ഞ് ഒരു മാസം കൊണ്ട് തന്നെ റിക്രൂട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ എക്സാമിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ഇന്ത്യ പോസ്റ്റിൻ്റെ സൈറ്റിൽ അവൈലബിൾ ആയിരുന്നു. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ആണ് എക്സാം ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ പോലെ റിലാക്സേഷൻ ലഭിക്കുമോ എന്ന് നിലവിലറിയില്ല. കഴിഞ്ഞ തവണ നാല് വർഷം പൂർത്തിയാക്കിയ ജി ഡി എസിന് എക്സാം എഴുതാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അഞ്ച് വർഷമാണ്, അഞ്ച് വർഷം പൂർത്തിയാക്കിയ ജി ഡി എസിനാണ് postman എക്സാമിന് എഴുതാനായിട്ട് സാധിക്കുന്നതെങ്കിലും കഴിഞ്ഞ തവണ നാല് വർഷമാണ്. അപ്പോൾ ഈ വർഷം റിലാക്സേഷൻ ഉണ്ടോ എന്ന് ഇതുവരെ അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് വരുന്ന സമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.